ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരുടെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്കും സുഖമാണ്. അപ്പോൾ നമ്മൾ എന്താണ് വീട് നോക്കുന്നുണ്ട് കേട്ടോ. അവർ വീട് കുറേ ഞാൻ അന്വേഷിച്ചു. ഞാനും റിയാസ്ക്കും തിരിഞ്ഞ് തിരിഞ്ഞ് മതിയായിട്ടിരിക്കുകയാണ്. വീട് എന്താണ് നമുക്ക് 6000 റുപ്യ വാടകയും 50,000 റുപ്യ അഡ്വാൻസുമാണ് പറയണത്. അപ്പം അത്രയൊന്നും നമുക്ക് താങ്ങൂല. പിന്നെ അതിൽ ചെറുത് വേറെ എവിടെയും ഇല്ല. അന്വേഷിച്ച് അന്വേഷിച്ച് മതിയായിട്ടാണ്. അപ്പോൾ എന്താ ചെയ്യുക, നല്ല കാറ്റും മഴയൊക്കെ വരുന്ന ലക്ഷണങ്ങളൊക്കെ കാണുന്നുണ്ട്. പിന്നെ ഓരോരുത്തർ കമൻറ്റിൽ ഇങ്ങനെ പറയുന്നുണ്ട്, സിലുവിനോട് പറഞ്ഞുകൂടെ എന്നൊക്കെ. പക്ഷേ സിലു നമ്മുടെ നാട്ടുകാരി, ഒന്നാമത്തെ കാര്യം നമ്മുടെ നാട്ടുകാരിയാണ്. നമ്മുടെ എന്താ പറയുക, കുറച്ച് ഇവിടുന്നാണ് ഒരു ചർണാംകുറിശി എന്ന് പറയും, അവിടെയാണ് അവളുടെ വീട്, തറവാട് വീടൊക്കെ. അവൾ ഇങ്ങോട്ട് വരും. പിന്നെ അവളുടെ വീട് വേറെ ഇത്തിരി ദൂരത്ത് അവിടെയാണ്. അവൾ ഇടയ്ക്ക് ഇങ്ങോട്ട് വരുന്ന വണ്ടിയിലൊക്കെ വരുന്ന കാണാം. പക്ഷെ നമ്മളൊന്നും ആരും ശ്രദ്ധിക്കണില്ല. അവൾ അവളുടെ നാട്ടുകാരായിട്ടും സമുദായത്തിൽപ്പെട്ട ആളായിട്ടും നമ്മളൊന്നും തിരിഞ്ഞു നോക്കണ പോലില്ല. എൻ്റെ ഫ്രണ്ട് മെസ്സേജൊക്കെ ഇട്ട് നോക്കി, ആ യൂട്യൂബർ തന്നെയാണ് അവളും. മെസ്സേജൊക്കെ എല്ലാവരും ചെയ്ത് നോക്കി, പക്ഷെ അതിനൊന്നും ഒരു ഇതുമില്ല കേട്ടോ. എന്താ പറയുക, തിരിച്ചൊരു മറുപടി തരുന്നില്ല. പിന്നെ കമൻറ്റിൽ ഞാൻ കണ്ടു, എനിക്ക് എൻ്റെ ഭർത്താവിന് പറഞ്ഞാൽ ഭർത്താവിന് ഉമ്മ ഉണ്ട്, ഉപ്പ മരിച്ചു. പിന്നെ ഒരനിയൻ പെണ്ണ് കെട്ടില്ല, ചെറിയ കുട്ടിയാണ് അവൻ. പിന്നെ ഒരു ഏട്ടൻ മരിച്ചു പോയി. പിന്നെ ഒരു ഏട്ടന് അവർ അവൻ്റെ പാട് വിധി പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. സഹായിക്കാൻ ഹെൽപ്പ് ചെയ്യാൻ ആരുമില്ല. അപ്പം എനിക്കും ആരുമില്ല ഹെൽപ്പ് ചെയ്യാൻ. എൻ്റെ ഒരു ആങ്ങള തന്നെ ഉള്ളൂ. ഉമ്മയും ഇപ്പം ഇല്ല, വേറെ പെണ്ണ് കെട്ടിപ്പോയി. ആങ്ങള ഭാര്യ വീട്ടിൽ അവിടെ സെറ്റിലാണ്. അപ്പം നമുക്ക് നമ്മൾ തന്നെ ഉള്ളൂ, നമ്മുടെ മക്കൾക്കും വേറെ ആരുമില്ല, സഹായിക്കാനോ ഒന്നിനും ആരുമില്ല. അപ്പം അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മൾ വീഡിയോ ചെയ്തത്. ഇതുവരെ ഒന്നും കയറിയിട്ടില്ല. ധന്യ വന്ന് വീഡിയോ ചെയ്തു, പക്ഷെ ഒന്നും കയറിയിട്ടില്ല. അവളുള്ളത് കൊണ്ടാണ് കേട്ടോ നമ്മളെങ്ങനെയെങ്കിലും ഒന്ന് ഇതിലിരിക്കണത്, ഇല്ലെങ്കിൽ ആകെ ഇതായി പോയിട്ടുണ്ടാവും. പിന്നെ വീട് തപ്പി തപ്പിയിട്ട് കിട്ടാനേ വഴിയില്ല. ആൾ കൂടുതലുള്ളവർക്ക് തരൂല എന്ന് പറയുന്നത്. കിട്ടണതോ ഭയങ്കര 50,000 അഡ്വാൻസും 6,000 അഡ്വാൻസൊക്കെയാണ് പറയുന്നത്. 50,000 റുപ്യ വാടക, 50,000 റുപ്യ അഡ്വാൻസും 6,000 റുപ്യ വാടക. ഇതൊക്കെ നമ്മൾ എവിടെ പിടിച്ച് കൊടുക്കും? ഇവിടുത്തെ അവസ്ഥ, ഇവിടെ നമുക്ക് നമ്മുടെ അവസ്ഥ നമുക്കല്ലേ അറിയുള്ളൂ. ഇടിഞ്ഞു പൊളിഞ്ഞ ആ വീട് ഇതിലേ ഇരിക്കണ, ഇത്ര നിവൃത്തിയായിട്ട് ഇതിലിരിക്കണേ നിങ്ങൾക്ക് ചിന്തിക്കാനുള്ളേ ഉള്ളൂ, നമുക്ക് കൊടുക്കാൻ എത്ര പറ്റും എന്നുള്ളത്. അപ്പം അതൊക്കെ ആലോചിച്ചിട്ടാണ് കേട്ടോ പടച്ചോൻ ഒരു വഴി കാണിച്ചു തരുന്നു. അപ്പം ഞാൻ കമൻറ്റിൽ ഇങ്ങനെ കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് പറഞ്ഞതിനുള്ളൂ. അവൾ നമ്മൾ കുറേ മെസ്സേജൊക്കെ ഇട്ടു, പക്ഷെ ഒന്നും റിപ്ലൈ ഇല്ല കേട്ടോ. നമ്മൾ വേറെ ആരെയൊക്കെ വയസ്സായ ആൾക്കാരുടെയൊക്കെ സഹായിക്കുന്ന വീഡിയോ കണ്ടു. എല്ലാവരും പറഞ്ഞു സിലുത്താനോട് പറഞ്ഞ, സിലുത്താനോട് പറഞ്ഞു, കുറേ ഞങ്ങൾ പറഞ്ഞു. പക്ഷെ അതൊന്നും അവർ വേണ്ടപ്പെട്ടവരടക്കം പറഞ്ഞിട്ടും കൂടി എടുത്തിട്ടില്ല കേട്ടോ. യൂട്യൂബ് അവളുടെ വർക്ക് ചെയ്യണവർ തന്നെ പറഞ്ഞിട്ട് തന്നെ എടുക്കണില്ല. അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ ഒരവസ്ഥ എന്ന് പറയണത്. ഇൻഷാ അല്ലാ പടച്ചോൻ എന്തെങ്കിലും ഒരു ഇടയിൽ കൂടെ വന്നിട്ട് അതിലുണ്ട് തുണികളെടുത്ത്. നല്ല മഴ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾ ഇനിയിപ്പോൾ മഴ വന്നു കഴിഞ്ഞാൽ തീരെ ഇരിക്കാൻ പറ്റില്ല. അങ്ങനെയൊക്കെയാണ് അവസ്ഥ. അപ്പം ഞാനിത് പറയാൻ പറഞ്ഞിട്ട് ഒരു വീഡിയോ ആയിട്ട് വന്നതാ കേട്ടോ.